ഇന്ന് വിശ്വകർമ്മ ദിനം. അഷ്ടമിച്ചിറ വിശ്വകർമ്മ സമാജം വാർഷികവും വിശ്വകർമ്മ ജയന്തി ആഘോഷവും സംഘടിപ്പിച്ചു. സൗഹൃദ വടംവലി മത്സരത്തിന് ശേഷം നടന്ന സാംസ്കാരിക സമ്മേളനം മേജർ ജനറൽ ഡോക്ടർ വിവേകാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പട്ടാളത്തിൽ ഓഫീസറായിട്ട് ചേർന്നത് ഞാൻ പത്തൊമ്പത് വയസ്സ് ചേർന്നതാണ്. മുപ്പത്തൊമ്പത് കൊല്ലം സർവീസ് ചെയ്തു. മേജർ കഴിഞ്ഞ് നാല് പടി കഴിഞ്ഞിട്ടാണ് മേജർ ജനറൽ വരുന്നത്. എന്ന് പറഞ്ഞാൽ പോലീസിൽ ഉദാഹരണത്തിന് എസ് പിയും ഡി ജി പിയും എങ്ങനെയാണ്, അതേപോലെയാണ് നമ്മുടെ റാങ്ക് വ്യത്യാസം. ഞാൻ എ ഡി ജി പി റാങ്കിലാണ് റിട്ടയർ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടല്ല അതിന്റെ പ്രാധാന്യം, അതല്ല, നമുക്ക് ഇതേപോലെ സാംസ്കാരിക ഒരു ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള ഇതല്ല, നമ്മുടെ സർവീസ് തീർത്ത്. പക്ഷേ പട്ടാളത്തിന് ശേഷം കഴിഞ്ഞ പതിമൂന്ന് കൊല്ലമായിട്ട് ഞാൻ ഒരുപാട് സാംസ്കാരിക രംഗത്തും നമ്മുടെ നാട്ടിലെ സേവന രംഗത്ത് പ്രവർത്തിച്ചു വരികയാണ്. എക്സ് സർവീസ്മെന്റെ ഇതിലിപ്പോൾ തന്നെ നമ്മളുടെ മദ്രാസ് റെജിമെന്റിലൊരു എക്സ് സർവീസ്മെനെ കണ്ടു, അവരുടെ വെൽഫെയറൊക്കെ നോക്കുന്നു. സേവാഭാരതിയിൽ കുറേ കാലം കൊടുങ്ങല്ലൂർ പ്രസിഡന്റായിരുന്നു, തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു അഞ്ച് കൊല്ലം. അത് കഴിഞ്ഞ് ഇപ്പോൾ രക്ഷാധികാരിയാണ്. എക്സ് സർവീസ്മെന്റെ ഒരു സംസ്ഥാന പ്രസിഡന്റാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ വക പരിപാടികളൊക്കെ ഉണ്ട്. ഒരിക്കലും ഇതേപോലത്തെ പരിപാടികളിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയാറില്ല. കാരണം നമ്മൾ മനുഷ്യനൊരു സമൂഹ ജീവിയാണ്. സമൂഹ ജീവിയാവുമ്പോൾ പ്രത്യേകത, നമ്മൾ ഒറ്റപ്പെട്ടല്ല ഒരിക്കലും ജീവിക്കുന്നത്.
പി വി അയ്യപ്പൻദാസ് അധ്യക്ഷത വഹിച്ചു. വിശ്വകർമാവിന്റെ രഹസ്യമെന്ന വിഷയത്തിൽ ഹരീഷ് വി ബാബു പ്രഭാഷണം നടത്തി. K P Manya, K M Prashanth, ward member Binil, C G Santhosh, V B Thilakan എന്നിവർ സംസാരിച്ചു. രാവിലെ പതാക ഉയർത്തൽ, ശോഭയാത്ര, സമൂഹ സദ്യ എന്നിവ നടന്നു.